യെസ്, അഡ്വക്കേറ്റ് ശ്രീപത്മനാഭൻ, ഇവിടെ സി പി എമ്മിൻ്റെ പ്രതിനിധി പറഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്ക് ഓരോ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് പോവാം. അവിടെ പന്തളത്ത് ബി ജെ പി പാർട്ടി പരിപാടി നടത്തിയെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ പാർട്ടി പരിപാടി നടത്തിയതുകൊണ്ടാണ് ഇത്രയും ആളുകളെ അവിടെ എത്തിക്കാൻ സാധിച്ചത്. അവിടെ അയ്യപ്പ ഭക്തരുടെ സംഗമം ആയിരുന്നില്ല, മറിച്ച് പാർട്ടി പ്രവർത്തകരുടെ സമ്മേളനമായിരുന്നു എന്നാണ് പറഞ്ഞത്. അതിനുള്ളൊരു മറുപടി നമുക്ക് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവാം.
അല്ല, എന്താ അറിയോ, നമ്മൾ പന്തളത്തും പമ്പയിലും കിടന്ന് തിരിഞ്ഞു കളിച്ചാൽ ഇതിനൊരു രാഷ്ട്രീയ മറുപടി ആവില്ല.
ആ
ഇപ്പോ പന്തളത്തും പമ്പയിലും നടന്ന കാര്യങ്ങളെ പറ്റി വളരെ ആധികാരികമായി സംസാരിക്കാൻ പറ്റുന്ന ബഹുമാനപ്പെട്ട ശശികല ടീച്ചർ ഇവിടെ ഉണ്ട്. ഞാൻ ആ വിഷയങ്ങളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിനൊരു രാഷ്ട്രീയ രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ ഒരു C P M M L A പറഞ്ഞിരുന്നു, അയ്യപ്പന്റെ കല്യാണം എന്താ ശരിയായിരുന്നോ കഴിഞ്ഞു എന്നോ. കാരണം അവിടെ ഒരു മാസം നട തുറക്കാൻ പറ്റിയില്ല. കാരണം നട തുറക്കുക എന്ന് പറഞ്ഞാൽ പ്രളയം കാരണം ഭക്തജനങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോ ഇദ്ദേഹം പറഞ്ഞു അവിടെ അയ്യപ്പന്മാരും കന്നി അയ്യപ്പന്മാരൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് എന്താ കല്യാണം കഴിഞ്ഞു എന്നോ അങ്ങനെ എന്തോ ഒരു വിവരക്കേട് വിളിച്ചു പറഞ്ഞല്ലോ.
അതെ അതെ
ആ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഗംഭീരമായി അദ്ദേഹം തോറ്റു. ഈ സാഹചര്യം ഉണ്ടായത് നമുക്കറിയാം. ലോ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ ഈ കോൺഗ്രസുകാർ, യു ഡി എഫുകാർ വളരെ ഫലപ്രദമായ ഒരു പ്രചരണം നടത്തിയിട്ടുണ്ട്. എന്താണ് ആ പ്രചരണം? കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ നിലനിന്ന് പോകുന്നത് നരേന്ദ്രമോദിയുമായിട്ടുള്ള ഒരു ഒരു എന്താ പറയാ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണെന്നും നരേന്ദ്രമോദിയും പിണറായി വിജയനും തമ്മിൽ ഒക്കെ ചങ്ങായിമാരാണെന്നുമുള്ള ഒരു പ്രചരണം വളരെ വ്യാപകമായി യു ഡി എഫ് കേരളത്തിൽ നടത്തി. അത് നമ്മളൊക്കെ വിചാരിച്ചത് സി പി എമ്മിന് അത്രയും ശക്തി യു ഡി എഫിന് ഇല്ലല്ലോ ഈ പ്രചരണവും നറേറ്റീവും ഒക്കെ സൃഷ്ടിക്കാൻ. ആ അത് യു ഡി എഫിനെ കൊണ്ട് ഫലപ്രദമായി കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മൾ ഇപ്പോ ചില സ്ഥലങ്ങളിലൊക്കെ ഉപതെരഞ്ഞെടുപ്പൊക്കെ നടന്നല്ലോ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ നറേറ്റീവ് കേരളത്തിൽ പ്രത്യേകിച്ച് മലബാറിൽ വിജയിപ്പിക്കാൻ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഈ വിദ്വാനെ, ഈ അയ്യപ്പന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്ന അതേ വിദ്വാനെ പിടിച്ച് മത്സരിപ്പിച്ചപ്പോൾ അങ്ങോട്ട് സ്വന്തം വീട് നിൽക്കുന്ന ബൂത്തിൽ വരെ പിന്നോട്ട് പോയി.
വളരെ ദയനീയമായി തോറ്റു. മാത്രവുമല്ല സി പി എം കഴിഞ്ഞ കാലങ്ങളിൽ കുറെ എന്താ ലീഗിൽ നിന്നും അടർത്തിയെടുത്ത അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്നും അടർത്തിയെടുത്ത കുറെ സ്വതന്ത്രന്മാരെ വേഷം കെട്ടിച്ച് നിർത്തിയിരുന്നു. അതിൽ പ്രമുഖനായ ഒരാൾ അൻവർ അത് വിട്ടുപോയി. അപ്പോ ഈ കേരളത്തിലെ സംഘടിത മതന്യൂനപക്ഷ വിഭാഗം, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിന്റെ ഇടയിൽ പിണറായി വിജയനും മോഡിയും തമ്മിൽ ചില രഹസ്യധാരണകളുണ്ട് എന്ന ഒരു പ്രചരണം, ഒരു നറേറ്റീവ് ആഴത്തിൽ വേരോടിപ്പിക്കാൻ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോ അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൊണ്ട് സി പി എമ്മിന് ഏതാണ്ട് വ്യക്തമായി അത് സത്യമാണ്, യു ഡി എഫ് ആ കാര്യത്തിൽ വിജയിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ കേരളത്തിലെ ഈ മുസ്ലിം വോട്ട് ബാങ്ക് മലബാറിലെ രാഷ്ട്രീയ എന്താ പറയുക ജയപരാജയങ്ങളെ, തെരഞ്ഞെടുപ്പ് ജയപരാജയങ്ങളെ നിർണയിക്കുന്ന ഈ എന്താ പറയാ മുസ്ലിം വോട്ട് ബാങ്ക് പരിപൂർണമായി കൈവശത്തു നിന്നും നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്ന് സി പി എമ്മിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ കാസർഗോഡ് ജില്ലയിലെ കഴിഞ്ഞ ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഭൂരിപക്ഷം നോക്ക്, നിങ്ങൾ കണ്ണൂരിലെ ഭൂരിപക്ഷം നോക്ക് കെ സുധാകരന്റെ, നിങ്ങൾ വടകര, ഇത് വടകര എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ പൊന്നാപുരം കോട്ടയാണ്. ആ വടകരയിൽ ഷാഫി പറമ്പിന്റെ പറമ്പിന്റെ ഭൂരിപക്ഷം നോക്ക്, കോഴിക്കോട് എം കെ രാഘവന്റെ ഭൂരിപക്ഷം നോക്ക്. ഇതൊക്കെ മൃഗീയമായ ഭൂരിപക്ഷ. ഇപ്പൊ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ വന്ന് മത്സരിക്കുന്ന, അല്ലെ മലപ്പുറം ജില്ലയിലെ വയനാട്ടിലെയോ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ സീറ്റല്ല, കാസർഗോഡ്, കണ്ണൂര്, വടകര, കോഴിക്കോട് ഈ ജില്ല ഈ സീറ്റുകളിലൊക്കെ യു ഡി എഫിന് ലക്ഷങ്ങളുടെ ഭൂരിപക്ഷ. അപ്പോ ഇതൊക്കെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഭൂരിപക്ഷം യു ഡി എഫിന് കിട്ടുന്നത്. അപ്പൊ അതോടുകൂടി ഇത് ഇനി മുസ്ലിം വോട്ട് വലിയ തോതിൽ കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ സി പി എം നടത്തിയ, അതാണ് ഈ ഉറക്കത്തെഴുന്നേറ്റ് വന്നിട്ട് അയ്യപ്പ സംഗമം നടത്തിയത്. ഇപ്പൊ അയ്യപ്പ സംഗമം നടത്തണ്ട, അതായത് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തേണ്ട ഒരാവശ്യമില്ല. ഇവർ ഈ പറഞ്ഞ പോലെ അത്രയ്ക്ക് വലിയ സ്നേഹം അയ്യപ്പന്മാരോടുണ്ടെങ്കിൽ ഇവർ വിമാനത്താവളത്തെ പറ്റിയല്ല ചിന്തിക്കേണ്ടത്. ഇവരെ മനസ്സിൽ വിമാനത്താവളമാണ്. കാരണം അതൊരു വലിയ എന്താ പറയാ വലിയൊരു ചക്കരക്കോട ഈ വിമാനത്താവളം എന്ന് പറയുന്നത്. ഇവര് ചിന്തിക്കേണ്ടത് ആ വമ്പോ വിമാനത്താവളം എന്ന് പറഞ്ഞാൽ എന്താ, കേരളയിൽ നടക്കാത്തത് പകുതിയെങ്കിലും നടത്താൻ സാധിക്കും.
കമ്മീഷൻ കമ്മീഷൻ
കേരളയിൽ വലിയ സ്വപ്നം ഉണ്ടായിരുന്നു, അത് നടന്നില്ലല്ലോ. അതിന്റെ പകുതിയെങ്കിലും ഒരു വിമാനത്താവളം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഇവർക്ക് അത്രയ്ക്ക് വലിയ സ്നേഹം അയ്യപ്പന്മാരോടുണ്ടെങ്കിൽ ശബരി റെയിൽ എന്നൊരു റെയിലുണ്ട്, അത് ആ കാലടിയിൽ വന്ന് നിൽക്കുകയാണ്. അവിടെ തീവണ്ടി ഇല്ലാത്തൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് കാലടിയിൽ. നിങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ നയത്തിൽ ഇപ്പൊ മാറ്റമുണ്ട്, ഫിഫ്റ്റി ഫിഫ്റ്റി വേണം. ഒമ്പത് കൊല്ലായില്ലേ, ഒമ്പത് കൊല്ലായില്ലേ, അതൊന്ന് ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കിയിട്ട് അതൊന്ന് കാലടിയിൽ നിന്ന് എരുമേലി വരെ നീട്ടാൻ സാധിക്കുമോ? അതിനെന്തെങ്കിലും നടപടി? ഇനിയിപ്പോ ഒരു ആറ് മാസം, ആറ് മാസം തന്നെ ഇല്ല. നമ്മളിപ്പോ സെപ്റ്റംബർ അവസാനത്തിൽ, October, November, December, January, February, March, March മാസം പതിനഞ്ചാം തീയതി ആവുമ്പോഴേക്കും കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും.
അല്ല വക്കീലെ, ഈ തീവണ്ടിയൊക്കെ ട്രെയിനൊക്കെ സാധാരണക്കാർക്കുള്ളതല്ലേ?
അതിനിടയിൽ ഒരു
ഇപ്പൊ ആഗോള തലത്തിലല്ലേ ചിന്തിക്കുന്നത്, അന്താരാഷ്ട്ര തലത്തിലാണ് ചിന്തിക്കുക. അപ്പം വിമാനം വരട്ടെന്നേ, അതിനല്ലേ പ്രയോറിറ്റി കൊടുക്കേണ്ടത്.
ആ വിമാനം വരട്ടെ.
ആ
അതായത് നൂറിന്റെയും അമ്പതിന്റെയും നോട്ടുകൾ പോക്കറ്റിലിട്ട് വരുന്ന ഭക്തന്മാരാണ് തീവണ്ടിയിൽ വരിക, അല്ലെ ബസ്സിൽ വരിക. അവരെ ഒന്നും ഇവരെ കണ്ണിലില്ല, അവരെ ചിന്തയിലില്ല. ചെങ്ങന്നൂരിലെ K S R T C bus stand, തിരുവല്ലയിലെ K S R T C bus stand, കോട്ടയത്തെ K S R T C bus stand ഒക്കെ ഒന്ന് നവീകരിക്കുക, എന്നിട്ട് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക. എന്നാൽ ഈ അയ്യപ്പ ഭക്തന്മാർക്ക് അവരെ അധികം ചെങ്ങന്നൂരാണ് ഇറങ്ങുന്നത്, അവർക്ക് അവിടെ ഇറങ്ങി ആ കെ എസ് ആർ ടി സിയിൽ നിന്നും ബസ് കയറി പോകാൻ പറ്റും. അതൊന്നും ചെയ്തിട്ടില്ല, അതൊന്നും ചെയ്തിട്ടില്ല. ശബരിമലയിലെ അടിസ്ഥാന സൗകര്യ വികസനം അവതാളത്തിലാണ്. ഇരുപത്തിനാല് മണിക്കൂറും മുപ്പത്തി ആറ് മണിക്കൂറും നാൽപ്പത്തെട്ട് മണിക്കൂറൊക്കെ ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം തിരുപ്പതി പോയിരുന്നു. തിരുപ്പതിയിൽ നിങ്ങൾക്ക് രണ്ട് ദിവസം ക്യൂ നിന്നാലും കുഴപ്പമില്ല, കാരണം നിങ്ങൾ ഒരു ലോഡ്ജിൽ മുറിയെടുത്ത് താമസിക്കുന്ന അത്രയും സുഖത്തിൽ ക്യൂവിൽ നിൽക്കാൻ പറ്റും. അപ്പൊ ആ ആ ഒരു സംവിധാനം ഒന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ശബരിമല ഉള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അതൊന്നും ചെയ്യാതെ പെട്ടെന്ന് ഉറക്കത്തെഴുന്നേറ്റ് വന്നിട്ട് ഉണ്ട ഉണ്ട ഉണ്ണാനിരുന്ന നായർക്കൊരു ഇതാ ഇത് തോന്നിയെന്ന് പണ്ടാരോ പറഞ്ഞു, അതുപോലെ ഓടി വന്നിട്ട് ഒരു അയ്യപ്പ സംഗമം നടത്തിയത്, അത് ഈ ഈ മുസ്ലിം വോട്ട് ബാങ്ക് നഷ്ടപ്പെട്ടപ്പോൾ ഇനി കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ ഹിന്ദു വോട്ട് ബാങ്ക് വേണം എന്ന് ഒരു ചിന്തയിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ അവര് പരാജയപ്പെട്ടു എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. അത് അവര് വിജയിച്ചു എന്നോ പരാജയപ്പെട്ടു എന്നൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണിയാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണിയാലും പറയാൻ പറ്റുള്ളൂ. കാരണം ഇതൊരു എലക്ഷൻ ഒരു ഒരു ഗാമ്പിളാണ്, ഗാംബ്ലിംഗ് ആണ്, എലക്ഷൻ ചൂതാട്ടമാണ്, ഇതെന്തോ സംഭവിക്കാം. അപ്പൊ ഇതിന്റെ പിന്നിലെ വികാരം ഇതാണ്, അയ്യപ്പനൊന്നല്ല, വിമാനത്താവളവും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും നഷ്ടപ്പെട്ടു പോയ മുസ്ലിം വോട്ട് ബാങ്ക് അത് കോ അതിന് കോമ്പൻസേറ്റ് ചെയ്യാൻ ലേശം ഹിന്ദു വോട്ടുകൾ പിടിക്കാനുള്ള ഒരു ഒരു സാമർഥ്യമോ അല്ലെങ്കിൽ ദുസ്സാമർഥ്യമെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ഒരു കരുനീക്കെന്നോ എന്ത് വേണമെങ്കിലും പറയാം. അതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്.